കുന്നുമുടിയും കീരിപ്പല്ലും മലത്തയിൽ ഭദ്രക്കോലും ഇടത്തക്കല്ല് ചിരട്ടക്കുതിയും ധരിച്ചിരിക്കും വിഷ്ണുമാ ചാത്തൻ. നിന്നെ ഞാൻ പഠിച്ച് സേവിക്കുമ്പോൾ വല്ല ഭാഗമൊന്ന് വശമായിരിക്കുക. ഓം വിഷ്ണുമാ ചാത്തൻ സ്വാമിയും ഗുരുവനാണ് സ്വാഹ. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഒരു 10-12 വർഷം മുൻപ് ചില വിഷമങ്ങളായിട്ട് ഒരു കുട്ടിക്ക് ബാധാ ഉപദ്രവങ്ങളായിട്ട് കാണാൻ വന്നിരുന്നു. അപ്പം അദ്ദേഹത്തിനെ നോക്കിയതും അതേപോലെ തന്നെ കർമ്മം ചെയ്തുമായിട്ടുള്ളതായ എൻ്റെ ഒരു അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു 18-19 വയസ്സായിട്ടുണ്ടാവും. ആ കുട്ടി പേടിച്ചു. എവിടെ നിന്നൊന്നും ആർക്കും അറിയില്ല, അവർ വീട്ടുകാർക്കും അറിയില്ല. പേടിച്ചു. ആ പേടിച്ചതിന് ശേഷം ആ കുട്ടി ഓരോ ദിവസം കഴിയും തോറും വീട്ടുകാർക്ക് അറിയില്ല, അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, ശീലത്തിൽ ഒക്കെ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല, അല്ലെങ്കിൽ എന്ത് പറഞ്ഞ് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ അദ്ദേഹം ഒഴിഞ്ഞ് വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടത്തേക്ക് മാറാൻ ശ്രമിക്കുക, ഇരുട്ടിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ശ്രമിക്കില്ല. അതും അദ്ദേഹത്തിന് മലമൂത്ര വിസർജനമൊക്കെ നടത്തണമെങ്കിൽ രാത്രിയിൽ മാത്രമേ പുറത്തേക്ക് ഇടുകയുള്ളൂ. അത് ഭക്ഷണം കഴിക്കുന്നില്ല. അതിനൊരു പ്രത്യേകം സ്വഭാവ രീതികളൊക്കെ അദ്ദേഹത്തിനെ ഈ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കണില്ല, കുളിക്കണില്ല, വൃത്തി ഇല്ലാത്തൊരു രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഇരിപ്പ്. അങ്ങനെ ഇവര് പരിചയമുള്ള ആളുകളുടെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ചരട് കൊണ്ട് കെട്ടാനും പരിചയപ്പെടാനൊക്കെ തുടങ്ങി. അങ്ങനെ ആളുകളെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരെ അല്ലെങ്കിൽ ശരി കർമ്മികളിലൊക്കെ കണ്ട് ഈ കുട്ടിക്ക് വേണ്ടതായ മുൻകരുതലെന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ തരത്തിലാണ് കാട്ടുന്നത്. അപ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളില്ലാതിരിക്കാനായിട്ട് ഓരോ ചരട് അല്ലെങ്കിൽ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് കുട്ടിക്ക് കെട്ടുന്നുണ്ട്, കർമ്മങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഭേദാവുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള പിരിമുറുക്കം കൂടുതലും ഓളിടലും കരച്ചിലും ബഹളം അങ്ങനത്തെ ഒരു അവസ്ഥയായി. അപ്പോൾ അതിൽ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അവർക്ക് വേണ്ടപ്പെട്ട ഒരു പരിചയക്കാരൻ ഓട്ടോറിക്ഷക്കാരുണ്ട്. അപ്പം അദ്ദേഹം എൻ്റെ അനിയനാണ്, ചെറിയച്ഛൻ്റെ മോനാണ്. അപ്പോൾ അദ്ദേഹം ഓട്ടോറിക്ഷ ഓടിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയോ അവരുടെ കണക്ഷനിൽ കൂടിയോ അല്ല വാടകയ്ക്കായിട്ട് വണ്ടി വിളിച്ചു എന്തോ ഈ കുട്ടീനെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. അപ്പം അത്രേ ആൾക്ക് അറിയുള്ളൂ, അനിയനെ അത്രേ അറിയുള്ളൂ. അപ്പോൾ അതൊരു വലിയൊരു പേര് കേട്ട ഒരു മന്ത്രവാദിയുടെ അടുത്തേക്കാണ് കൊണ്ടുപോകുന്നത്, ജ്യോത്സ്യനും മന്ത്രവാദിയും.
അങ്ങനെ പോകുന്ന സമയത്ത് ഇവർ ഈ സാധനം അപ്പം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു പോരാൻ സമ്മതിക്കുന്നില്ല. വീട്ടിൽ നിന്ന് ഒരു കാലടി പോലും വെക്കാനായിട്ട് അദ്ദേഹം കൂട്ടാറില്ല. ഞാൻ പറഞ്ഞു, അദ്ദേഹം റൂമിൽ തന്നെ അടച്ചിരിക്കണ്, വെളിച്ചത്തിന് കാണാൻ ഭയപ്പെട്ടു തുടങ്ങി. ആ മാനസികാവസ്ഥയിലേക്കായി. അപ്പൊ ഇത് എന്ന് തുടങ്ങി എന്ത് തുടങ്ങി എന്ന് വീട്ടുകാർക്ക് അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള മാനസികാവസ്ഥയിൽ നിന്ന് കൊണ്ടുപോകാനായിട്ട് ഒരിക്കലും സമ്മതിക്കുന്നില്ല. അങ്ങനെ ആളും ആളൊക്കെ കൂടി എല്ലാവരും കയ്യും കാലൊക്കെ പിടിച്ചിട്ട് വണ്ടിയിൽ കയറ്റിട്ടു, ഓട്ടോറിക്ഷയിൽ. അപ്പൊ ഒരു 3-4 ആൾ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് പിടിച്ചേക്കുക. നമ്മൾ കൊതറി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ അടക്കം വീഴും. ആ തരത്തിലാണ് അവൾ കിടന്നിട്ട് കുതിക്കുന്നത്, അതിൻ്റെ സൈഡിൽ കമ്പിമൊക്കെ ചവിട്ടിയിട്ട്. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഇതാ ജ്യോത്സ്യന്റെ അല്ലെങ്കിൽ കർമ്മിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ പറയണത്, നീ അങ്ങോട്ട് പോണ്ടടാ, നീ അങ്ങോട്ട് പോണ്ടാ, ഉറക്കോളിടുക. ഇതിന്റെ പിന്നാലെ ആളുകൾ കൂടി പിടിക്കും. കാരണം എന്താ വെച്ചാല് ഏതോ ഒരു പാർട്ടി കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞു ഉറക്കം ഓളിയിടുകയാണ്. ടൗണിൽ കൂടി ബൈപ്പാസിൽ കൂടിയാണ് വരണത്. അപ്പൊ ഇവര് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാല് ഏതോ ഒരു കുട്ടീനെ തട്ടിക്കൊണ്ടുപോകണം. അപ്പൊ ആ കുട്ടി ജീവരക്ഷാർത്ഥം വിളിച്ചു പോകുന്നതാണെന്ന് വിചാരിച്ച ആളുകൾ കൂടി വേണ്ടി പിന്നാലെ കൂടി. അപ്പൊ ഈ പറയുന്നുണ്ട്, ഈ ഡ്രൈവറിനെ കഴുത്തിൽ കൈ കൊണ്ട് പിടിച്ചിട്ട് നീ പോണ്ട അങ്ങോട്ട്, നീ പോയില്ല, ഇന്ന് ആളില്ല അവിടെ, നാളെ ഇന്ന് ലീവാന്ന്, വേറെ സ്ഥലത്തേക്ക് പോയിക്കുക എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. ഈ മകള് പറയുന്നുണ്ട്, ഈ മാനസിക പ്രശ്നമുള്ള ആള്. അങ്ങനെ ഇവര് പറയുന്നത് കുറെ അകലെയുള്ളതായ ഒരു ജ്യോത്സ്യൻ എങ്ങനെ ഇത് പറയണു, അത് വേറെ മുഖ വിലക്ക് എടുക്കണ്ടെന്നുള്ളതില് ഇവരവിടേക്ക് അന്വേഷിച്ചു ചെന്നു. അവിടെ ചെന്നപ്പോൾ വാതിൽ പൂട്ടിയിട്ടിരിക്കണം, ഗേറ്റ് പൂട്ടിയിട്ടിരിക്കണം. അപ്പൊ അടുത്ത വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ആളിവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് റോഡും ഇവരുടെ വീടും കുറച്ചകലുണ്ട്. അപ്പൊ അവിടെ അന്ന് സംസാരിച്ചത് അവിടെ മറ്റവരോട് ഇയാളോട് പറയണത് ഈ ഓട്ടോറിക്ഷയിൽ കിടന്നിട്ട് ഈ സംഗതി കേട്ട് കുട്ടി കേട്ടു. അങ്ങനെ അവിടെ ഇല്ലാന്ന് പറഞ്ഞ് കേട്ട വശം കട കട കടേന്ന് പറഞ്ഞിട്ട് ചിരിക്കുക. ഞാൻ അവനോട് പറഞ്ഞ അങ്ങോട്ട് വരണ്ടെന്ന്, ഞാൻ അവനോട് പറഞ്ഞത് അങ്ങോട്ട് വരണ്ട, അവിടെ ആളില്ല എന്നുള്ളത്. എന്നിട്ട് വേഗം പോവാന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മൾക്ക് വീട്ടിലേക്ക് എത്തണം. കാരണം എന്തൊന്നും അപ്പോഴും അറിയില്ല, വീട്ടുകാർക്കൊന്നും അറിയില്ല, എന്ത് സംഭവിച്ചു എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഈ അനിയൻ എന്ത് പറഞ്ഞു പറഞ്ഞാല്, ഞാൻ നിന്നെ കെട്ടേണ്ടടുത്ത് കെട്ടും, അപ്പൊ ഒരു സ്ഥലം കൂടി നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ആള് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. അനിയനായിരുന്ന കാരനാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഇദ്ദേഹം വണ്ടിയിൽ നിന്ന് ഇറങ്ങണില്ല, കരച്ചില്, ഒരേ ബഹളം, ആകെ പ്രശ്നങ്ങളായി. ഒരു സ്ത്രീനെ തട്ടിക്കൊണ്ടുവന്നതാ എന്നുള്ള ഒരു രൂപത്തിലേക്ക്. അങ്ങനെ ഒരു വിധേന കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിനെ അവിടെ ഇരുത്തി ഓടി പോകാത്ത തരത്തിൽ എല്ലാവരും ചുറ്റും നിന്നു. അങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, പ്രശ്നം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നീ എന്തെണ്ണായിരുന്നു ഏതെണ്ണായിരുന്നു എന്ന് സങ്കല്പിക്കുകയെ അത് കാണട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ഈ കുട്ടിയോട് നോക്കും. കുട്ടി അപ്പം നോർമലല്ല.
എങ്കിലും കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് ഗണപതി ഹോമം കഴിഞ്ഞു. അതിനുശേഷം മറ്റുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് വീണ്ടും ആ ഉഗ്രത ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും പറഞ്ഞു, എന്താണ്ടായി എന്നുള്ളത് നമ്മൾ കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് നോക്കുമ്പോൾ പറയണെന്താ വെച്ചാൽ, ഇത്രാം ദിവസം കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ ഏതൊരു ദിവസം ഇവർ താമസിക്കുന്നത് വെറും കാട് മാത്രം പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു, മനുഷ്യവാസമില്ല. അങ്ങനെ അതിൽ ഒന്നോ രണ്ടോ പാർട്ടികൾ, അതും രണ്ട് രണ്ട് വീടുണ്ടെന്ന് പറഞ്ഞ തൊട്ടടുത്തല്ല, കുറേ അകലാണ് കേട്ടോ. കാരണം അവരുടെ സാമ്പത്തികത്തിന് അനുസരിച്ച് വാങ്ങിക്കാൻ പറ്റിയത് അവിടെയാണ്. ലക്ഷങ്ങളോ പതിനാന്നൊന്നും ഇല്ല അവരുടെ കയ്യിൽ. അപ്പോൾ ഇതിനെ കൊണ്ടുവന്നിട്ട് അപ്പം ഈ കുട്ടി പറയണ, ഞാൻ അവൾക്ക് ആലോചിച്ച് പിടുത്തം കിട്ടാൻ തുടങ്ങി. പ്രാർത്ഥിച്ചിരുന്നു, അത് കഴിഞ്ഞ ശേഷം പിടുത്തം കിട്ടാൻ തുടങ്ങി. അപ്പോൾ എന്തുണ്ടായി എന്ന് അറിയട്ടെ എന്ന് പറയുന്ന നോക്കുമ്പോൾ എന്താ വെച്ചാൽ, ഈ കുട്ടി അതൊരു ആഴ്ച മുൻപ്, രണ്ടാഴ്ച മുൻപ്, ഒന്നര ആഴ്ച കഴിഞ്ഞു അങ്ങനത്തെ ഒരു ഇതിൽ, അതായത് 14 ദിവസത്തിന്റെ മേൽക്കൊണ്ടായിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് അപ്പോൾ ഈ കുട്ടി പറഞ്ഞു തുടങ്ങുകയാണ്. അന്ന് എല്ലാവരും അവിടെ ഇരിക്കുന്ന സമയത്ത് ഈ കുട്ടി, ബാത്റൂം സൗകര്യം അവർ വീട്ടിലില്ല, അതൊക്കെ കാര്യം സാധിക്കണം അപ്പുറത്ത് ഇപ്പുറത്ത് പോയിട്ട് അങ്ങനത്തെ ഒരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഏരിയ. അങ്ങനെ ഈ കുട്ടി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒന്നിനായിട്ട് പുറത്തേക്ക് വന്നു. കാരണം ഇവർ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. ഒന്നിനെ വന്ന് അത് കഴിഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന് അതിന്റെ മുന്നിൽ ഒരാൾ നിൽക്കുന്നു. അതിന്റെ മുന്നേ ആകെ ഒരു തരം കാറ്റും ആ ഒരു അന്നാ വേറെ ആർക്കും അറിയില്ല, ഈ കുട്ടിക്ക് മാത്രമാണ് അറിയണം. അങ്ങനത്തെ ഒരു ഭീതിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭയപ്പെടുന്നതായൊരു സംഗതി അവിടെ വരാനായിട്ട് തുടങ്ങി. ഇത് കണ്ട പക്ഷേ കുട്ടി പേടിച്ചു. പെട്ടെന്നാണ് ഇയാൾ നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. കണ്ട വശം പേടിച്ചു. പേടിച്ചിട്ട് പിന്നെ അത് കാര്യമാക്കിയില്ല. കാരണം ആളുകൾ അതിലിതിലൊക്കെ പോണതാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കയറുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കുട്ടി മൂത്രമൊഴിക്കാനായിട്ട് പോയി. അവിടെ ചെന്നിരുന്ന് കുറച്ച് കഴിയുമ്പോഴേക്കിനാണ് പെട്ടെന്ന് ഈ സംഗതികൾ വരണത്. ഒരാൾ, അതും ഈ കുട്ടിയുടെ കണക്കിൽ കുട്ടി പറയണമെന്ന് വെച്ചാൽ ചുക്കിച്ചുളിഞ്ഞ മുഖം, അതേപോലെ തന്നെ കട്ട കുത്തിയ പിരികം, നെറ്റത്തൊക്കെ ആകെ മുടിയിട്ട് ആണിന്റെ രൂപം പോലെയാണ് കണ്ടത്. എന്നാൽ സ്ത്രീയാണ് അച്ഛൻ സ്ത്രീയല്ല, പുരുഷനാച്ച പുരുഷനല്ല, അങ്ങനത്തെ ഒരു സ്വരൂപം പെട്ടെന്ന് കണ്ട് പേടിച്ചു. ആ പേടിച്ചതിന് ശേഷം ഇദ്ദേഹത്തിനെ അന്വേഷിച്ചിട്ട് ഈ സംഗതികൾ വരാൻ തുടങ്ങി വീട്ടിലേക്ക്. അങ്ങനെ വരാൻ തുടങ്ങി. കുട്ടിയെ വന്ന് വരുമ്പോഴേക്കിനും ഭയങ്കര മണം, അതേപോലെ തന്നെ ഈ എന്താണ് പാദസരത്തിൻ്റെ സൗണ്ട്, അതൊക്കെ അങ്ങനെ കേട്ട് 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 പെട്ടെന്ന് പിന്നെ ആൾക്ക് ഭാവം മാറുക എന്ന് പറയുന്നത്. ഇത് അന്ന് കണ്ടതിന് ശേഷം പിന്നെ ഈ സംഗതി ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇദ്ദേഹമാണ് കാണുന്നത്. അപ്പോൾ ഒന്നും പറയാനായിട്ട്, ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറയാനായിട്ട് വീട്ടുകാർക്ക് കഴിയുന്നില്ല. വീട്ടുകാരോട് പറയാൻ ഇദ്ദേഹത്തിന് കഴിയുന്നില്ല. വീട്ടുകാർക്ക് കഴിയില്ല. വീട്ടുകാരൊപ്പം ഉണ്ട് വെച്ചെങ്കിൽ ശരി, അവർ മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ ഈ രൂപത്തിനെ കണ്ടു. ഈ രൂപം കണ്ടു പേടിച്ചു. പിന്നെ ആ രൂപം അന്വേഷിച്ചിട്ട് ഇയാളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ഇതാണ് അവസ്ഥ. അപ്പോൾ അതിനുശേഷം ഇവൾക്ക് ഭ്രാന്താ. പെട്ടെന്ന് ആരോ വന്ന പക്ഷേ ആൾ ആന്തിയതിന് ശേഷം പിന്നെ ഇയാൾ കറക്റ്റായിട്ടില്ല. അങ്ങനെ എന്തുണ്ടായി വെച്ചാൽ പറഞ്ഞു, ഞാൻ പോവില്ല, ഞാൻ അവിടെയുള്ള ആളെന്നെയാ. അപ്പൊ ഈ കുട്ടിക്ക് അപ്പോഴും കാണുമെന്ന് പറഞ്ഞാൽ ആ ആദ്യം കണ്ട സ്വരൂപം ഈ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ളതായ ഒരു സ്ത്രീ സാരി ഉടുത്തിട്ട് നിൽക്കണു. സ്ത്രീ സാരി ഉടുത്തിട്ട് നിൽക്കണു. അപ്പം മീശയുണ്ട്, പുരികനൊക്കെ ഭയങ്കര കറുത്തിട്ട് നെറ്റത്തേക്ക് മുടി ഇറങ്ങിയിട്ട് അതാന്ന് പറഞ്ഞു. അത് ഇദ്ദേഹത്തിന് വിട്ടുപോയില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഉപയോഗിക്കുന്ന ഒരവസ്ഥയാണ് എന്ന് പറഞ്ഞു. അപ്പൊ എങ്കിലും ഈ അനിയൻ കൊണ്ടുവന്നിട്ടുള്ളല്ലേ ഇതിൻ്റെ ദുരിതങ്ങളതിനൊക്കെ കർമ്മങ്ങൾ ചെയ്തു ആവാഹിച്ചു മാറ്റി. ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. അപ്പം ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെ പെട്ടെന്ന് പേടിച്ചിട്ട് ദൃഷ്ടിബാധയിലോ ഒക്കെ ആയിട്ട്. അപ്പം ആ കുടുംബത്തിലുള്ളതാണെങ്കിൽ കുടുംബത്തിലുള്ളതാണ്, അല്ലെങ്കിൽ മുൻകാലത്ത് മരണപ്പെട്ടു പോയിട്ടുള്ളതാണ്, ആ സ്ഥലത്ത് മരണപ്പെട്ടു പോയിട്ടുള്ളതാണ് എങ്കിൽ അതിനോടുകൂടി ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയാവും ആ വീട്ടിലെ ധർമ്മദൈവങ്ങളും. അപ്പം അതിന് എത്രയും പെട്ടെന്ന് കർമ്മങ്ങൾ ചെയ്ത് ആ പ്രേത ദുരിതങ്ങളെ, പ്രേതദോഷങ്ങളെ മാറ്റുക. അങ്ങനെ മാറ്റുമ്പോൾ ഈശ്വരാനുഗ്രഹത്തോടു കൂടി അവരുടെ എല്ലാ കാര്യങ്ങളും വിചാരിച്ച കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് കഴിയട്ടെ. ഒപ്പം ഇതേപോലെ ഭയപ്പെട്ട് വന്നിരിക്കുന്ന ആ വ്യക്തികളുണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ട് നോക്കിയറിഞ്ഞ് അതിൻ്റെ പരിഹാരങ്ങൾ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ നല്ല അവസ്ഥയോട് കൂടിയിട്ട് വരാനുള്ള യോഗമുണ്ട്. ആ കുട്ടിക്കും അതേപോലെ തന്നെ ദുരിതങ്ങളൊക്കെ തീർത്ത് നോക്കുമ്പോൾ ആ ബഹളം വയ്ക്കലും അത് ആധികാരികമായിട്ടുള്ളതായ ആ സംഭവങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹം വിട്ട് നല്ലൊരു മനുഷ്യ സ്വരൂപത്തിലേക്ക് എത്തും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.